സീബ്ര ലൈൻ എന്ന് എഴുതി അവിടെ വരച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ സീബ്രയെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരുടെ നാട്ടിലാണ് സീബ്ര ലൈൻ വരച്ചു വെച്ചിരിക്കുന്നതെന്ന് അറിയാവോ? ഈ കേരളത്തിലകത്ത് ഏതെങ്കിലും ഒരു വല്യമ്മയ്ക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ കുട്ടികൾ തന്നെ സീബ്രയെ കാണണമെങ്കിൽ ഇവിടുത്തെ സൂ പോണ്ടേ? നമ്മൾ ഈ പരീക്ഷ എഴുതി ഇങ്ങനെ സെലക്ട് ചെയ്തെടുക്കുമ്പോൾ ബാക്കിയുള്ള തോറ്റുപോയവരൊക്കെ എന്ത് ചെയ്യണമെന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അങ്ങനെ അവർ തോറ്റുപോകാനിരിക്കുകയായിരുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ അവരെ നേരത്തെ അവരെ എന്തിനാണ് വെറുതെ ഈ ക്ലാസ് റൂമിനകത്തൊരു 20 വർഷം ഇരുത്തുന്നത്? ഇതൊക്കെ ചോദിക്കുന്നത് ഞാൻ ഇയാൾ വ്യക്തിപരമായി ഉത്തരം പറയാനല്ല, ആലോചിക്കാൻ വേണ്ടിയാണ്.
അത് ഈ ക്വാളിറ്റി ഉള്ളവരെ തിരഞ്ഞെടുക്കാൻ.
ആ ക്വാളിറ്റി ആർക്ക് വേണ്ടിയാണ് തിരഞ്ഞെടുക്കുന്നത്? ഇയാൾ ക്വാളിറ്റി ഇല്ലാത്ത ആൾ എങ്ങനെ ജീവിക്കണമെന്ന് ഇവരാരെങ്കിലും പറയുന്നുണ്ടോ? പഠിക്കാൻ പോയ ആളിന് അയാളെ പഠിപ്പിച്ചാൽ അയാൾക്ക് ക്വാളിറ്റി ഉണ്ടാകണ്ടേ? അതിന് പകരം പഠിക്കാൻ പോയ ആൾ തോറ്റുപോയെന്ന് പറഞ്ഞാൽ മതിയോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഹാർട്ട് ഓപ്പറേഷൻ നടത്തി കുഴപ്പമാണെന്ന് പറഞ്ഞാൽ കോമ്പൻസേഷൻ കേസ് എങ്ങനെ കൊടുക്കും? അധ്യാപകരെ മുഴുവൻ ശിക്ഷിക്കണ്ടേ കോമ്പൻസേഷൻ കേസിന്?
നമസ്കാരം ഗൈസ്. അപ്പൊ ഇതിപ്പോ കാണാനിടയ ഒരു വീഡിയോ ആണ്. ചിരിച്ചു മനുഷ്യന്റെ ഊപ്പാടിളകി പോയി. അപ്പൊ ഇയാൾ പറയുന്നതിനേക്കാളും കൂടുതൽ ചിരി വന്നത് ഇതിന്റെ കമന്റിലാണ്. ഇത് കേട്ടിട്ട് ഈ വിവരക്കേട് കേട്ടിട്ടും ആൾക്കാർ എഴുതി വിടുന്നതാണ് ഇയാൾ പറയുന്നത് എന്തോ വലിയ സംഭവമാണെന്ന്. അപ്പൊ അതെനിക്ക് തോന്നുന്നു ഇപ്പൊ ഏതാണ്ട് ഒരു ട്രെൻഡ് പോലെയാണ് ആ കമന്റ്. ഏത് വിവരം കെട്ട വീഡിയോയിലും ഇയാളുടെ വീഡിയോയിലും ആൾക്കാർ വന്ന് അത് എഴുതി വിടും. അപ്പൊ അത് വളരെ സങ്കടമുണ്ട് ഇത്രയും വലിയ കിഴങ്ങന്മാരൊക്കെ കേരളത്തിലുണ്ടെന്ന് അറിയുന്നതിൽ. അവരൊക്കെ ഇന്നും ഇന്നലെയുമായിട്ട് ഫോണും ഇന്റർനെറ്റൊക്കെ കണ്ടാന്ന് തോന്നുന്നു. പെട്ടെന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു വീഡിയോ കാണുമ്പോൾ ഈ കിളവനെ കാണുമ്പോഴത്തേക്കും ഇയാൾ പറയണ എന്തോ വലിയ സംഭവമാണെന്നാണ്. സീബ്രയും സീബ്ര ലൈനുമായിട്ടുള്ള വ്യത്യാസമാണ് അയാൾ ഇതിനകത്ത് പറയുന്നത്. അതിനകത്ത് എന്ത് ഇതാണുള്ളത് എനിക്ക് മനസ്സിലാവില്ല. സീബ്ര എന്ന് പറയുന്നത് ഒരു മൃഗമാണ്, സീബ്ര ലൈൻ എന്ന് പറയുന്നത് റോഡിൽ വരയ്ക്കുന്ന ഒരു വരയാണ്. അത് തമ്മിൽ എന്താണ് ഒരു സാമ്യം? അതിന്റെ രണ്ടും രാപകൽ വ്യത്യാസമുള്ള സാധനമാണ്. അതൊന്നും ആൾക്കാരൊന്ന് പറഞ്ഞു തന്നാൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ മൈത്രിയം പറയുന്നത് മനസ്സിലാക്കിയവരുണ്ടല്ലോ എന്താണ് സംഭവം എന്ന്, അവരൊന്ന് പറഞ്ഞു തന്നാൽ ഒരു വലിയ ഉപകാരമായിരുന്നു. ഞാനത് ക്ഷണിക്കുകയാണ് ആൾക്കാരെ, അത് മനസ്സിലാക്കിയുള്ളവർ. സീബ്രയും സീബ്ര ലൈനും തമ്മിൽ എന്താണ് സാമ്യം? സീബ്ര ലൈൻ്റെ ഉദ്ദേശം എന്താണ്, സീബ്രയുടെ ഉദ്ദേശം എന്താണ് എന്നൊന്ന് പറഞ്ഞു. പിന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് പഠിക്കാൻ വിട്ട കൊച്ച് തോറ്റുപോയാൽ എന്ത് ചെയ്യണം? തോറ്റുപോയാൽ ചുറ്റി എടുത്തിട്ട് തലക്കടിക്കണം, അതാണത് ചെയ്യാനുള്ളത്. എന്നാൽ കൊച്ചിനെ സ്കൂളിൽ വിടുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അത് തലക്ക് ബോധമില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല. അതിന് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല. മനസ്സിലായ? പഠിക്കാൻ താല്പര്യമില്ലാത്തവന്, മനസ്സിലാക്കാൻ താല്പര്യമില്ലാത്തവനൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അവന് രക്തഗുണമെന്നൊരു സംഭവമുണ്ട്. അവൻ്റെ തന്തക്കും തള്ളക്കും അതിനുള്ള കഴിവില്ലെങ്കിൽ അവന് അതിൻ്റെ കഴിവുണ്ടാവില്ല. അപ്പോൾ അവനെ നമുക്ക് പഠിപ്പിക്കാൻ ഒക്കൂല. അവനെ വീട്ടിലിരുത്തുന്നതിനാണ് നല്ലത്. അല്ല അവന് പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. കാര്യം അത്ര ഒരു ഡിസ്ഫങ്ഷൻ ആയിട്ടുള്ള ഒരു മനുഷ്യജീവിനെ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഒരു ക്ലാസ് റൂമിൽ 60ഓ 80ഓ പിള്ളേരുണ്ടെങ്കിൽ ഒരു 10 എണ്ണം എങ്ങനെ വന്നാലും ഉണ്ടാവും ഇങ്ങനെ തലയിൽ കയറാത്തൊരു സാധനങ്ങളുണ്ടാവും. അത് നിങ്ങൾക്ക് അങ്ങനെയാണ്. കാരണം എല്ലാവരും ഒരുപോലെ അല്ല. ഞാനെപ്പോഴും പറയാറുള്ള ഒരു കടയിൽ നിന്നല്ല എല്ലാവരും റേഷൻ മേടിക്കുന്നത്. പൊതുജനം പലവിധമാണ്, പല കാരണന്മാരുടെ മക്കളാണ്, പല തലയാണ്, പല ചിന്തയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും എല്ലാം തലയിൽ കയറണമെന്നില്ല.
അപ്പോൾ അവർ തോറ്റുപോയാൽ എന്ത് ചെയ്യാനാണ്? പിന്നെ പുള്ളി തന്നെ പറയുന്നുണ്ട്, പല അഭിപ്രായങ്ങളും പല വീഡിയോകളും പുള്ളി പറയുന്നുണ്ട്, ഒരു കൊച്ചിനെ വളർത്തിയെടുക്കുന്ന കാരണന്മാർ മാത്രമല്ല, ഒരു സമൂഹം എല്ലാം കൂടി കൂടിയിട്ടാണെന്ന്. അപ്പോൾ ഏത് സമൂഹത്തിൽ നിന്ന് വരുന്നതെന്നൊക്കെ അതൊക്കെ ബാധിക്കും ഒരു കൊച്ചിനെ. ഒരു കൊച്ചു വരുന്ന കുടുംബം, ആ കുടുംബത്തിലുള്ള അച്ഛനും അമ്മ, അവൻ്റെ രക്തഗുണം, അതിൻ്റെ തലച്ചോറ്, അതിൻ്റെ ചിന്ത, ആ കൊച്ചു കേട്ട് പഠിക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ ചുറ്റുപാടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ആ കൊച്ച് സ്കൂളിലേക്ക് വരുന്നത്. സ്കൂളിലേക്ക് വരുമ്പോൾ ആ കൊച്ചിനെ മാത്രം ടാർഗറ്റ് ചെയ്തൊന്നും നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഒരു അധ്യാപകനൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. 60ഓ 80ഓ അതിൽ കൂടുതലോ പിള്ളേരുള്ള ഒരു ക്ലാസ്സിൽ ഞാനൊക്കെ പഠിക്കുമ്പോൾ ഒരുപാട് പിള്ളേരുണ്ടായി. അപ്പോൾ അതിൻ്റെ ഇതിലെന്താണ് ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും നമ്മൾ പഠിച്ച കാലത്തൊക്കെ ചിന്തിക്കുമ്പോഴത്തേക്കും അത്രയും പിള്ളേർ ഉള്ളപ്പോഴത്തേക്കും കുറച്ച് പിള്ളേരെ ടാർഗറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല. ചില പിള്ളേരുണ്ട്, ഡിസ്ഫങ്ഷൻ ആയിട്ടുള്ള പിള്ളേരുണ്ട്, എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും നമുക്ക്? അവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും സ്പെഷ്യൽ കോച്ചിങ് ക്ലാസ്സിങ് എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരും. അതിന് കാരണന്മാർ തന്നെ മുൻകൈ എടുക്കണം. കാരണന്മാർക്ക് പോലും വേണ്ടാത്ത പിള്ളേരുണ്ട്, ഇറക്കി വിടുന്ന, അങ്ങനെ രാവിലെ ആകുമ്പോൾ പോയിട്ട് പഠിച്ചിട്ട് എന്തെങ്കിലും വാന്ന് പറഞ്ഞ് കാശ് കൊടുക്കുന്നതുകൊണ്ട് മാത്രം അധ്യാപകർക്ക് മൊത്തം ചുമതലയാണ്. ഇയാൾക്കൊരു ഉത്തരവാദിത്വം എടുക്കാൻ കഴിയില്ല, ഇയാളൊന്നും ചെയ്യുകയുമില്ല. ഇയാൾ ബാക്കിയുള്ളവരെ കൊണ്ട് ജീവിക്കാൻ നടക്കുക, ഇയാൾ തള്ളി ഇങ്ങനെ ജീവിക്കുക. എന്നിട്ട് ഇയാളുടെ പണി ഇതാണ്, കൊച്ചിനെ വളർത്തുന്ന സമൂഹം മൊത്തമാണെന്ന്. അതിനകത്ത് കാരണന്മാർക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വം ഉണ്ട്. ഈ തലയിൽ കയറാത്ത കൊച്ചിനെ എന്ത് ചെയ്യാനാണ് നമ്മൾ? തോറ്റുപോയവൻ എന്ത് ചെയ്യാനാണ്? തോറ്റുപോയവൻ രണ്ടാമത് എഴുതണം, രണ്ടാമത് പഠിക്കണം. അപ്പോൾ തോറ്റു പോകുമ്പോഴത്തേക്കും കാരണന്മാരെ വിളിക്കും, തൻ്റെ കൊച്ച് തോറ്റ്, എന്തുകൊണ്ടിട്ടാണ്? ഞങ്ങളിവിടെ എല്ലാ കൊച്ചുങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. ഒരു 60 കൊച്ചുങ്ങളുള്ള ക്ലാസ്സാണെങ്കിൽ 40 കൊച്ചുങ്ങൾ ജയിച്ച്. 40 കൊച്ചുങ്ങൾ എങ്ങനെ ജയിച്ച്? അവർക്കും ഇങ്ങനെയല്ലല്ലോ പഠിപ്പിച്ചത്. അവർക്ക് ബുദ്ധിയുണ്ടായി, അവർക്ക് താല്പര്യമുണ്ടായി, അവർക്ക് വേണമെന്നുണ്ടായി, അതുകൊണ്ട് അവർ ജയിച്ച്. ബാക്കി 20 എണ്ണം തോറ്റ്. അപ്പോൾ 20 എണ്ണത്തിൻ്റെ കാരണന്മാരെ വിളിക്കുന്നുണ്ട്, പറഞ്ഞേ 60 ഉള്ളതിൽ 40 ജയിച്ചിട്ടുണ്ട്, 20 എണ്ണം തോറ്റ്. അപ്പം ഞങ്ങൾ ചെയ്യേണ്ട പണി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടല്ല 40 ജയിച്ചത്. 20 തോറ്റപ്പോഴത്തേക്കും അതിനകത്തുള്ള കൊച്ചാണ് തൻ്റെ കൊച്ച്. അപ്പോൾ താനും തൻ്റെ വീട്ടുകാരും എന്തൊക്കെയോ കുഴപ്പം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, അത്രേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ തോറ്റേനിപ്പം എന്ത് ചെയ്യാനാണ്? തോറ്റ രണ്ടാമത് എഴുതണം. അപ്പോൾ അത്രയ്ക്കൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ എല്ലാവരും പൊക്കി വിടാനൊന്നും പറ്റുന്നില്ല. അതിന് വലിയ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇയാൾ അതിനകത്ത് പറയുന്നുണ്ട് ഇത് ചിന്തിക്കാൻ വേണ്ടി പറയുന്നത്, ഇതിനകത്ത് ചിന്തിക്കാനൊന്നുമില്ല. ഇതിനകത്ത് ഇയാൾക്ക് തലക്ക് ഭ്രാന്തായത് കൊണ്ടിട്ടാണ് ഇയാൾ ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്. വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. ഇയാൾ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെടുത്ത് കുഴച്ച് മറിച്ച് പറയുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ പറയുന്നൊരു വീഡിയോ ഉണ്ടായി ഞാൻ ഇടാം. അതിനകത്ത് അബ്ദുൽ കലാമിന് ഇയാൾ ബോംബ് മാൻ എന്താണ്ടൊക്കെ പറയുന്നുണ്ട്. അബ്ദുൽ കലാമിൻ്റെ വാലെ കെട്ടാനായിട്ടുള്ള ഒരു യോഗ്യത ഈ മനുഷ്യനുണ്ട്. എന്തായാലും അറിയാവോ ഇയാൾക്ക്? കണ്ടവർ എഴുതി വെച്ച സാധനം എടുത്തിട്ട് തൊലിച്ച് തിരിച്ച് വ്യാഖ്യാനിക്കുന്ന മനുഷ്യനല്ലേ. അതെടുത്ത് വെച്ച് ആ വീഡിയോ എടുത്ത് വെച്ച് ഇയാൾ പറഞ്ഞ അഭിപ്രായം എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തൊരു പയ്യനുണ്ട്. ആ വ്യക്തി അതിനകത്ത് പറയുന്ന ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ആറ്റം ബോംബ് കണ്ടുപിടിച്ച വിദ്വാനല്ലേ ഇവിടുത്തെ പ്രസിഡന്റ്? Missile man. നിങ്ങളുടെ മിസൈൽ അയച്ചാല് അവിടെ ഉള്ളവർക്കൊക്കെ ഉമ്മ വയ്ക്കുക എന്ന് ചെയ്യുന്നത്. പറ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഇതിൽ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും എന്താണ് മഹാനായ പ്രസിഡന്റ് എന്നാ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഇരട്ട പേരാ മിസൈൽ മാൻ. അത്രയും ദ്രോഹമൊന്നും ഒരു കഞ്ചാവ് വലിച്ചതിനും
ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ടുള്ള ഡോക്ടർ APJ Abdul കലാമിനെ കുറിച്ച് ഇത്രയും മോശമായിട്ട് പറഞ്ഞ ഈ നായിന്റെ മോനോടും ഇവന്റെ ഫാൻസിനോടും രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ അതെനിക്ക് മോശമായി പോകും. ഇന്ത്യയുടെ തന്നെ അഭിമാനമായ ഡോക്ടർ APJ Abdul കലാമിനെ ഈ മോൻ ഉപമിച്ചത് കഞ്ചാവ് വലിക്കുന്നവരുമായിട്ടാണ്. സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങൾ വ്യഭിചരിക്കുന്നത് തെറ്റല്ല എന്ന് പറയുന്ന ഈ നാറി, കാശുണ്ടാക്കുന്നത് പെണ്ണ് പിടിക്കാനും പെണ്ണിന്റെ കൂട്ടത്തിൽ കിടക്കാനും മാത്രമാണെന്ന് ചിന്തിക്കുന്ന ഈ നാറി, എന്ത് വിവരക്കേടും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ താങ്ങുന്ന ഫാൻസിനോടും കൂടെയാണ് പറയുന്നത്. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്ന് പറയുന്ന ഡോക്ടർ APJ Abdul കലാമിന് ആ പേര് വരാനുള്ള കാരണം അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കണം. എന്തിനാണ് മിസൈൽ ഉണ്ടാക്കിയത്? മിസൈൽ കൊണ്ട് ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ ഒരാൾ ആക്രമിച്ചു കഴിഞ്ഞാൽ അതിനെ തിരിച്ചടി നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം തന്നെ നിർമ്മിച്ചത്. ഇന്ത്യയുടെ തന്നെ അഭിമാനമായിട്ടുള്ള പല മിസൈൽ പരീക്ഷണങ്ങളിലും നല്ല ഒരു സംഭാവന നൽകിയ ഒരു മനുഷ്യനാണ് APJ Abdul Kalam എന്ന് പറയുന്ന അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ മിസൈൽ മാൻ എന്ന പേരിൽ വിളിക്കപ്പെട്ടത്. അല്ലാതെ ആറ്റം ബോംബ് ഉണ്ടാക്കിയത് APJ Abdul Kalam ആയതുകൊണ്ടല്ല മിസൈൽ മാൻ എന്ന പേരിട്ടത്. ആറ്റം ബോംബ് ഉണ്ടാക്കിയത് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഇതാണ് അതിൻ്റെ ഉള്ള ഉത്തരം. ഇല്ല, ശരിക്കുമുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ചുമ്മാ ഗൂഗിൾ ചെയ്താൽ പോലും മനസ്സിലാവും.
ഇതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ പാടില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, വെറും വായിട്ട് തള്ളാൻ നിൽക്കരുത്.